ഉമ്മ എവിടെ? ഉമ്മ, ഉമ്മ. ആ മിന്നു, ഞാൻ പോകാട്ടോ. ഇജ്ജ് പോകാനിറങ്ങിയോ? ലഞ്ച് ബോക്സ് എടുത്തില്ലേ? ആ, ലഞ്ചൊക്കെ ഞാൻ എടുത്തിക്കണ്. പിന്നെ എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് വൈകുന്നേരം. അപ്പൊ ഞാൻ കുറച്ച് നേരം വൈകിയേ വരുള്ളൂ. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ? പിന്നെ ആ ഫീസ് അടച്ചാണ്ടിട്ടോ. എടുത്തില്ലേ? ആ ഫീസ് ഉണ്ട്, എന്റെ ബാഗിലുണ്ട്, ഞാൻ അടച്ചോണ്ട്. ഞാൻ പോവാട്ടോ, നേരം വൈകിക്കണ്. ആ, എന്നാ ഇജ്ജ് പോയി വാ, ശ്രദ്ധിച്ചൊക്കെ പോട്ടോ. പോട്ടെ. എന്നും ഉണ്ട് ഇപ്പൊ ഈ സ്പെഷ്യൽ ക്ലാസ്. അതുകൊണ്ട് തന്നെ നേരം വൈകി എത്തുള്ളൂ. ഇത് കഴിഞ്ഞ് ട്യൂഷൻ. പാവം എന്റെ കുട്ടി. ആ നബീസ, നബീസ. അല്ലാ, ആരത്? റുക്കിയേ? എടി വാ കയറ്. ഞാൻ കയറുന്നില്ല, പിന്നെ വരണ്ട്. ഞാൻ എന്നെ ഇവിടെ കണ്ടപ്പോഴേ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ. ഞാൻ ബാങ്ക് പോയി വരികയാണ്, പോണ്ടതുണ്ടേനി. എത്താ ഇജ്ജ് ഇവിടം വരെ വന്നിട്ട് കയറാതെ പോവുക? ഞാൻ തിരുമ്പിയൊക്കെ എടുക്കാൻ പോയതേനി. ഇജ്ജ് വാ കയറ് ഇങ്ങോട്ട്. ഇല്ല, ഞാൻ പിന്നെ വരണ്ട്. ചിഞ്ചു അവിടെ ഒറ്റക്കാണ്, സ്കൂളിട്ട് വന്നിട്ടുള്ളു. ഇവളെവിടെ നിന്നു? അപ്പൊ സ്പെഷ്യൽ ക്ലാസ് ഇല്ലെന്ന്? സ്പെഷ്യൽ ക്ലാസ്സോ? എത്താണ് ഇജ്ജ് പറയണത്? ചിഞ്ചു പോലെ രണ്ടാളൊരു ക്ലാസ്സിലല്ലേ? എന്നിട്ട് ഓക്കില്ലല്ലോ സ്പെഷ്യൽ ക്ലാസ് ഒന്നും. നിന്നു ഇപ്പോൾ എത്തിയിട്ടില്ലേ? ഓള് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞു ഇന്ന് രാവിലെ പോകുമ്പോ തന്നെ. ഇനി എത്താണാവോ? ഇനി സ്കൂളിനെങ്ങാനും ഇല്ല പറഞ്ഞാവോ? പക്ഷെ പറയുകയാണെങ്കിൽ എത്താനുള്ള ടൈം ആയിക്കണല്ലോ, എത്താനുള്ള നേരം ആയിക്കണല്ലോ അല്ലേ? ഇജ്ജ് ഇനി ബേജാറാണ്ട, ചെലപ്പോ ചങ്ങാഴ്ചകളൊപ്പം പോകുക കാട്ടെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ചെലപ്പോ ചങ്ങാഴ്ചകളൊപ്പം പോയതേക്കാരം. അതാണാവോ, ഏതായാലും വരട്ടെ. എന്നാലും ഇജ്ജ് കയറിയിട്ട് പോയിക്കണ്ണേ. ഞാൻ പിന്നെ വരണ്ടേ, അപ്പൊ കയറണില്ല, അവിടെ ഒറ്റക്കാണ്. ഞാൻ പോട്ടെട്ടെന്നാ. ചായ വെള്ളം ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഞാൻ ചാവി അവിടെ വെച്ച് കൊടുത്തിങ്ങോട്ട് പോന്നിക്ക. പോയി തരാം കേട്ടോ. ഇന്നൊന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞാണല്ലോ പോയിക്കണേ. ഇത്ര നേരമായിട്ട് കാണാനുമില്ല. ഇനി എവിടുക്ക പോയത്? ടീച്ചർക്കൊന്ന് വിളിച്ചോക്കട്ടെ, ബേജാറാവുന്നുണ്ട്.
ആ ഹലോ ടീച്ചറെ, ഇത് മിൻഹന്റെ അമ്മയാണ്.
ആ മനസ്സിലായി. എന്താ അമ്മ?
അതെ, മിൻഹ എത്ര നേരമായിട്ടും വീട്ടിലേക്ക് എത്തിയിട്ടില്ല. രാവിലെ പോകുമ്പോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞേനി.
ഇന്ന് അവർക്ക് സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലേ? ഇപ്പൊ ഈ ആഴ്ച ലീവ് അങ്ങനെ തന്നെയാ പോയിക്കണത്. സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞങ്ങാണ്ട് നേരം വൈകിയാ വരല്.
ആണോ?
ഈ ചെങ്ങാഴ്ച ഒപ്പം എങ്ങാനും പോകലാണോ എത്താ അറിയില്ല.
നാളെ ഏതായാലും അവൾ ക്ലാസ്സിന് വരുമ്പോൾ ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ 2-3 ഇൻസ്റ്റാൾമെൻറ്റ് ഇപ്പോഴും അടച്ചിട്ടില്ലല്ലോ ഫീസ്.
ഫീസ് ഞാൻ അന്ന് കൊടുത്തേച്ചിനല്ലോ. കഴിഞ്ഞ മാസത്തത് ഒക്കെ ഞാൻ ഓളടുത്ത് കൊടുത്തയക്കണതാണ്. ഈ മാസത്തെ ഇപ്പൊ ഞാൻ ഇന്ന് കൊടുത്തയച്ചിട്ടുള്ളൂ ഇനി.
ആണോ അമ്മ? പക്ഷേ ഇവിടെ ഫീസ് അടച്ചിട്ടില്ല കേട്ടോ. 2-3 ഇൻസ്റ്റാൾമെൻറ്റ് പെൻഡിങ് കിടക്കുകയാണ്. പിന്നെ അതേപോലെ എക്സാം കഴിഞ്ഞിട്ട് പേപ്പർ കൊടുത്തിട്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല. ക്ലാസ്സിൽ ടോപ്പായിരുന്ന കുട്ടി ഇപ്പോൾ ഏറ്റവും ബാക്കിലാണ്.
പേപ്പർ കൊടുത്തിക്കണ നിങ്ങള്? എന്നാ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, എനിക്ക് കാണിച്ചു തന്നിട്ടില്ല.
ആ അതെ, 2 ദിവസം കഴിഞ്ഞ പേരൻസ് മീറ്റിംഗ് ആണല്ലോ.
പേരൻസ് മീറ്റിംഗ് അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
അവൾ വീട്ടിൽ വന്നൊന്നും പറയാറില്ലേ?
ഇന്ന് വരുമ്പോ ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഏതായാലും നിങ്ങൾ അവളൊന്ന് വീട്ടിലെത്തിയിട്ട് വിളിക്കിട്ടോ.
ആ ഞാൻ എന്നാ എത്തിയിട്ട് വിളിക്കണ്ട് ടീച്ചറെ.
ആ ഓക്കെ എന്നാ.
ആ ശരി എന്നാ. എന്താണ് റബ്ബേ ഈ കുട്ടി കാട്ടണത്? വയ്യ, ഫീസും അടുക്കലില്ല. പേപ്പർ വന്നതും കാണിച്ചു തന്നിട്ട് ലോക്കാണല്ലോ ഫസ്റ്റ് ഉണ്ടാവല് സാധാരണ. എവിടക്കാണാവോ ഈ പോണത് സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞിട്ട്? ഏതായാലും വരട്ടെ, കാണിച്ചു കൊടുക്ക ഞാൻ. വയ്യ, അപ്പയും കൂടി ഇവിടെ ഇല്ലാത്ത ആലോചിച്ച വരട്ടെ ഏതായാലും. ഉമ്മാ ഉമ്മാ, ചിഞ്ചു അങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. ചിഞ്ചു, ഇജ്ജ് നട നിന്ന. എന്താ? അല്ല, ഇജ്ജ് ഇത്രയും നേരം എവിടെയേനി? ഇജ്ജല്ലേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോയത്? ഞാൻ എൻ്റെ ടീച്ചർക്ക് വിളിച്ചീനി. ടീച്ചർ പറഞ്ഞു സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല. ഇജ്ജ് പിന്നെ എവിടെയേനി ഇത്രയും നേരം? ആ സ്പെഷ്യൽ ക്ലാസ് ഇല്ലേനി, ഞങ്ങളവിടെ കമ്പൈൻ സ്റ്റഡി നടത്തിയേനി. എന്തേ ഇപ്പൊ കമ്പൈൻ സ്റ്റഡി ആയി.
ഇജ്ജ് എവിടുക്കാ അത്രയും നേരം തെണ്ടി തിരിയാൻ പോയിനത്? ആ ചിഞ്ചു എന്റെ ക്ലാസ്സിലുള്ളല്ലേ, ഓള് കണ്ടില്ലേ നേരത്തിന് വീട്ടിലേക്ക് എത്തിക്കണേ. ഇജ്ജ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക. നോണ പറയാനും തുടങ്ങിക്കണില്ലേ ഇപ്പൊ? ഇന്നിട്ട് കയറുമ്പോ തന്നെ തുടങ്ങിക്കോളും ചീത്ത അറിയല്. എന്തൊരു കഷ്ടമാണ്. ഞാൻ പോക എവിടക്കെങ്കിലും, എന്നിട്ട് വരണ്ടില്ലേ ഇനി വീട്ടിക്ക്. എനിക്കിങ്ങനെ സ്വാതന്ത്ര്യം കൂടിയിട്ടാണ് ഇങ്ങനെ കളിച്ചത്. അല്ല, എനിക്ക് അന്ന് പോകുമ്പോ ഫീസ് അടക്കാൻ വേണ്ടി പൈസ തന്നിട്ടില്ലേനോ? ഇജ്ജത്തെ ഫീസ് അടക്കാഞ്ഞത്? ഫീസ് ഞാൻ നാളെ അടച്ചോണ്ട് മറന്നതാ. ആ ഇജ്ജൊക്കെ മറക്കും. എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മ ഉണ്ടാവും എനിക്ക്. ആ ഫീസ് നാളെ കൊണ്ടുപോയി ഇങ്ങോട്ട് അടച്ചോണ്ടേ. അതല്ല, എനിക്കിപ്പോ പരീക്ഷ കഴിഞ്ഞിട്ട് മാർക്ക് വന്നത് ഇജ്ജ് എന്നോട് പറഞ്ഞോ? ആ പേപ്പർ എനിക്ക് കാണിച്ചു തന്നിക്കണോ? എന്തൊരു ഇടങ്ങേറാണിത്. ടീച്ചർ വിളിച്ചപ്പോ പറഞ്ഞ എന്റെ മാർക്കും കാര്യമൊക്കെ എന്നോട്. ഏഷ്, എനിക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് ഉണ്ടാവുന്നതല്ലേ, എത്താ എനിക്ക് ഇങ്ങനെ ഇരിക്കണത് ഇപ്പോ? ഞാൻ എക്സാമിന് നല്ലോണം പഠിക്കും കൊട്ടൊക്കെ ചെയ്യുക, മാർക്ക് കിട്ടാൻ ഞാൻ എന്താ ചെയ്യുക? ഏയ്, ഇതൊരു കഷ്ടം. ഈ വീട്ടിൽ തന്നെ വരാൻ തോന്നൂല. എന്തെങ്കിലും പറഞ്ഞാ വേഗം കാര്യമാണ് വാതിലടച്ചു പോകും. എന്താണ് റബ്ബേ ഈ കുട്ടി ഇങ്ങനെ? എടി നിന്നെ വാതില് തുറക്കേ, നിന്ന വാതില് തുറക്കാന്, എടി വാതില് തുറക്ക്. ഇജ്ജിങ്ങോട്ട് ഇറങ്ങുവാലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താന്ന് പറഞ്ഞ അപ്പം കയറാൻ വാതിലടച്ചു. എവിടുക്കത് പോണല്ലേട്ടാ? നോണയും പറയുന്നത് ഇന്ന് ആ ടീച്ചർ വിളിച്ചിട്ടില്ല, ഞാൻ അറിയേനിപ്പത്. വല്ലാത്തൊരു കുട്ടിയാണ് റബ്ബേ. ആ അത് വന്നിക്കണം. ആരപ്പ ഫോൺ വിളിച്ചണേ? ആ ടീച്ചറാണല്ലോ, എത്തിയാ അറിയാനേ. ആ ഹലോ ടീച്ചറെ, ഞാൻ വിളിച്ചാ നിക്കേനി, മോള് വന്നിട്ടോ.
ആ എത്തിയല്ലേ?
ആ
ഞാനിന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ നേരത്തെ പോന്നിരുന്നു സ്കൂളിൽ നിന്ന്.
ഏ
അപ്പോൾ എനിക്കിപ്പം അവിടുന്ന് ടീച്ചേഴ്സ് വിളിച്ചു, അതാണ് ഞാൻ ഇപ്പോൾ വിളിക്കാൻ കാരണം.
എന്താ ടീച്ചറെ?
ഇന്ന് സ്കൂളിൽ എല്ലാവരും ബാഗ് ചെക്ക് ചെയ്തിരുന്നു. അപ്പം മിൻഹൻ്റെ ബാഗിൽ നിന്ന് അതേപോലെ വേറെ രണ്ട് കുട്ടികളെ ബാഗിൽ നിന്ന് ഈ MDMA പോലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഇന്ന് ടീച്ചേഴ്സ് വിളിച്ച് എന്നോടിപ്പോൾ പറഞ്ഞത്.
അപ്പേ എന്താ ഞാനീ കേക്കണത്? എന്റെ കുട്ടി അങ്ങനൊന്നും ചെയ്യൂല ടീച്ചറെ.
അതെല്ലാ ഉമ്മമാർക്കും സ്വന്തം മക്കളെ അങ്ങനെ തന്നെ തോന്നുമ്മ.
ഇപ്പം മനസ്സിലായില്ലേ സ്കൂളത്തെ ഫീസ് അടക്കാത്തതിൻ്റെയും ക്ലാസ്സൊക്കെ പിന്നിലായതിൻ്റെയും അതുപോലെ സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞ് എത്താൻ വൈകുന്നതിൻ്റെ ഒക്കെ കാരണം. അവളെവിടെ?
ഇന്നിപ്പോ സ്പെഷ്യൽ ക്ലാസ്സിന്റെ കാര്യം ഞാൻ ചോദിച്ചതിന് എന്നോട് ദേഷ്യം പിടിച്ച് റൂമിൽ വാതിലടച്ചെങ്ങാണ്ട് പോയിക്കാണ്.
അതെ.
എന്താണ് ഞാൻ ചെയ്യുക? ആയിക്കോട്ടെ ടീച്ചറെ, ഞാനേ ഓളപ്പാനൊന്ന് വിവരം അറിയിച്ചട്ടെ.
ആ ഓക്കെ, ശരി എന്നാ.
ആ. അള്ളാ അള്ളാ, എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്? എൻ്റെ കുട്ടി ഇങ്ങനൊക്കെ ചെയ്യും എനിക്കറിയില്ല. ഇത്രയും നല്ല സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞ് പോണ ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് എനിക്ക് ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. എടുക്കുന്നില്ലല്ലോ. ആ ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും.
വഅലൈക്കും മുസ്സലാം. ഇജ്ജ് എന്തിനാടി കരീണേ?
ഞാൻ കാര്യമൊന്നുമല്ല, പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചേനി.
എന്തേടി? ഇജ്ജ് മനുഷ്യനെ ബേജാറാക്കാതെ കാര്യം പറ. എന്തേ?
ആ, നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട കേട്ടോ.
ഇല്ല, ഇജ്ജ് കാര്യം പറ.
പിന്നെ മോളിപ്പോ കുറച്ച് ദിവസമായിട്ട് സ്പെഷ്യൽ ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞപ്പോ ഞാൻ പറയലുണ്ടല്ലോ നിങ്ങൾക്ക് വിളിച്ച്, മോള് സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ നേരം വൈകിയാ വരല് എന്നൊക്കെ.
ആ.
ഇന്നിപ്പോ ഇതിലെ ചിഞ്ചുണ്ടല്ലോ ഓളെ കൂടെ പഠിച്ചണേ, അതിൻ്റെ അമ്മ ഇതിലെ പോയപ്പോ ഞാൻ പറഞ്ഞ്, പിന്നെ ഓള് സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല പറഞ്ഞപ്പോ ചിഞ്ചുവിനില്ല പറഞ്ഞപ്പോ ഞാൻ ടീച്ചർക്കൊന്ന് വിളിച്ചു നോക്കിയപ്പോഴാ അറിഞ്ഞത് ഓള് വെറുതെ ഈ നോണ പറഞ്ഞ് പോവാണ് സ്പെഷ്യൽ ക്ലാസ്.
എന്ത്?
എന്നിട്ട് ഇപ്പൊ ടീച്ചറെ വിളിച്ചീനി, ഇന്ന് സ്കൂളിൽ ചെക്കിങ്ങും കാര്യമൊക്കെ ഉണ്ടായപ്പോ എന്താ MDMA അങ്ങനത്തെ എന്തൊക്കെയോ ലഹരിയും കാര്യമൊക്കെ ഓളെ ബാഗിൽ നിന്ന് പിടിച്ചും കാട്ടൊക്കെ ചെയ്തിക്കണെന്നൊക്കെ.
എന്താ റബ്ബേ ഞാനീ കേക്കണത്?
അറിയില്ല എന്താ കാട്ടട്ടീന്നുള്ളത്.
എന്നിട്ട് ഓളവിടെ അവിടെ എത്തിയില്ലേ?
ആ, ഓളിപ്പോ ഇവിടെ ഉണ്ട്. ഞാൻ ഈ കാര്യം ചോദിച്ചീന്, വാതിലടച്ചിങ്ങാണ്ട് പൊയ്ക്ക.
ഞാൻ വേറൊന്നും നോക്കണില്ല. ഈ ഒരാഴ്ച കൊണ്ടാണ്ട് വരാൻ നോക്കട്ടെ. എന്താ റബ്ബേ ഞാനീ കേക്കണത്?
കടങ്ങേറാവൂലേ വരുന്നത്?
എനിക്കൊരെടുങ്ങാറുമില്ല. ജേ ഒരു കാര്യം ചെയ്യ്, ഇനി ഒരാഴ്ചക്ക് ഞാൻ വരുന്നവരെ ഞോളെ സ്കൂൾക്കും വിടണ്ട, ഒന്നും കാട്ടണ്ട, ട്യൂഷൻക്കും ഒന്നിനും വിടണ്ട.
ആ ആ
ഞാൻ വന്നിട്ട് എത്താച്ചാ തീരുമാനിച്ച.
ആ
ഇത് ചെറിയ കാര്യല്ല.
ആ എന്നാ ഞാൻ ഒരാഴ്ചക്ക് വിടുന്നില്ല, നിങ്ങൾ വന്നിട്ട് ഇനി എന്താ വെച്ചാ തീരുമാനിച്ച ഇവിടെ തന്നെ നിന്നോട്ടെ.
എനിക്ക് പണിക്ക് കയറാൻ ടൈം ആയിക്കണ്. ഞാൻ പോകുക. എന്നാ ഞാൻ പറഞ്ഞ മാതിരിക്കൊക്കെ ചെയ്താളട്ടോ. ഞാൻ വെക്കുക. അസ്സലാമലൈക്കും.
ആ ആയിക്കോട്ടെ എന്നാ. വലൈക്കും അസ്സലാം.
എന്തൊക്കെയാ റബ്ബേ ഞാൻ ഈ കേൾക്കുന്നത്? എത്ര ഇതില്ല ഞാൻ എൻ്റെ കുട്ടീനെ വളർത്തിയത്, എന്നിട്ട് അത് കാട്ടിപ്പണിയുണ്ടല്ലോ. എന്തിനാ ഇങ്ങനെയൊക്കെ കാട്ടണേ? ഉമ്മ, എന്താണ് മിന്നു? അതെ, ഞാൻ ട്യൂഷൻ പോവാ. ഇനിയുള്ള ട്യൂഷന് ഇത്രയും നേരം സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞ അവിടെയും ഇവിടെയും തണ്ടി തിരിഞ്ഞു വരിക. എന്നിട്ട് വന്ന് ചായ കുടിച്ചാനും കൂടിയൊക്കെ ഇടയില്ല. അപ്പോൾ ആൾക്ക് നോട് കേട്ട യൂണിഫോമിൽ തന്നെ ട്യൂഷൻ എറിഞ്ഞിങ്ങാണ്ട്. അതിൻ്റെ ഇതൊന്നും ഈ മാർക്കിലും ഇതിലും കാണുന്നില്ലല്ലോ. ഒരു ട്യൂഷനും ഇല്ല, ഒന്നുമില്ല, പോകണില്ല, അത്രേ ഉള്ളൂ. ഇനി ഞാൻ സാധാരണ സ്കൂളിൽ വന്നാൽ പിന്നെ പോണ തന്നെയല്ലേ ട്യൂഷന്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് പ്രശ്നം? എന്തൊരു കഷ്ടാണ്. അതെ, ഞാൻ ട്യൂഷന് പോകുക. ഇന്ന് ട്യൂഷനിൽ ഫീസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചോദിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. എന്നോടല്ലേ പറഞ്ഞത് ഫീസും കാര്യം ഇനി തരുന്നില്ല, നീ ട്യൂഷന് പോണ്ട, ഇന്നിപ്പോ ആ റൂമിൽ പോയി ഇരുന്നോ, ബാക്കി എന്താ പഠിച്ചാളേച്ചാ പഠിച്ചോ, അതൊന്നും നീ ട്യൂഷനും കാര്യത്തിനും എന്തിനും പോണില്ല. ട്യൂഷനത്തെ ഫീസ് തരാൻ പറ്റുമോ നിങ്ങക്ക്? ഈ മര്യാദക്ക് പറഞ്ഞ അങ്ങോട്ട് കേട്ടോ. ഇന്ന് ഫീസും കാര്യം ഒന്നും തരണമില്ല, ഇജ്ജ് ട്യൂഷന് പോകണമില്ല. അന്റെ ഉപ്പാക്ക് ഞാൻ വിളിച്ചിക്കണ്, എന്താ തീരുമാനിച്ചണ്ടേന്നുള്ളത് ഇച്ച് അറിയാം നല്ലോണം കേട്ടോ. അതിനിപ്പോ ഉപ്പാക്ക് വിളിച്ചാ പത്ത ഉണ്ടായത് ഇവിടെ? അന്റെ ടീച്ചർ ഇപ്പൊ കുറച്ച് നേരത്തെ വിളിച്ചു വെച്ചിട്ടുള്ളൂ. അവന്റെ അഹങ്കാരം മൊത്തം ഞാൻ തീർത്തരാം. അവന്റെ ബാഗ് ഒന്ന് ചെക്ക് ചെയ്തപ്പോ എന്തായിരുന്നു കിട്ടിയത്? ഞാൻ അങ്ങനെ അയച്ചു വിട്ടിട്ടാണ് ഇജ്ജ് ഇക്കോലത്തിൽ നടക്കണത്. കുറച്ച് സ്വാതന്ത്ര്യം എന്ന് വിട്ടിട്ട് തനി വെച്ച് കയറുക. എനിക്കാ കാണിച്ചു തരാം ഇതിനുള്ളത് കേട്ടോ. അത് നജില എന്റെ ബാഗിൽ വെക്കാൻ തന്നേനു, എന്റെ ഒന്നല്ല. ഓ, ഇജ്ജ് അറിഞ്ഞിട്ടന്നെയല്ല. നജില എന്തെങ്കിലും തന്നു വിചാരിച്ച് ഇജ്ജത്തിനെ എടുത്ത് ബാഗിൽ ഇടുന്നത്? ഇജ്ജ് പറയണൊക്കെ ഞാൻ വിശ്വസിക്കാം. തൊള്ള തുറന്നാ നുണ അല്ലാതെ പറയരുത് കേട്ടോ. നിനക്ക് ഫീസ് തരാൻ പറ്റുമോ? എന്നോട് ഞാൻ പറഞ്ഞു നീ പോണില്ല ട്യൂഷനും ഇതിനൊന്നും, ഇവിടെ ഇരുന്നാൽ പഠിച്ചാ മതി. ക്ലാസ്സിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നതാണ് എനിക്ക്. ഇപ്പൊ ക്ലാസ്സിൽ ഇങ്ങോട്ട് ബാക്കിക്ക് ഫസ്റ്റ് ആണെന്നാ ടീച്ചർ പറഞ്ഞു. എന്തിനാ കുട്ടിയെ ഞങ്ങളിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കുന്നത്? അവിടെ എൻ്റെ ഉപ്പാക്ക് പണം കഴിച്ചണ മരമൊന്നുമില്ല. ആ മനുഷ്യനവിടെ അധ്വാനിച്ചെങ്ങാണ്ടാണ് പൈസ ഇങ്ങോട്ട് അയച്ചു തരുന്നത്. കഴിഞ്ഞ ഇതൊന്നും ഇൻസ്റ്റാൾമെന്റ് ഫീസ് അടച്ചിട്ടില്ല ടീച്ചർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഈ ട്യൂഷൻ ഇപ്പൊ കൊണ്ടുപോണ ഫീസ് ട്യൂഷന്റെ അവിടെ പോയി ഇങ്ങനെ ചോദിച്ചാ അറിയാം അടക്കലുണ്ടോന്നുള്ളത്. ഈ പൈസ എല്ലാം കൂടി ജസ്റ്റിനെ ഉപയോഗിക്കണത് വാങ്ങാനേക്കാരല്ലേ? എന്റെ ഉപ്പ എത്ര കഷ്ടപ്പെട്ട് അവിടെ ഇതാക്കിങ്ങാണ്ട് അനൊക്കെ നോക്കാൻ അങ്ങോട്ട് പൈസ അയച്ചു തരുന്ന എനിക്ക് തോള് ഇവിടെ ദൂർത്തടിച്ചതേറ്റ്. ഇവിടെ പണം കഴിച്ചണ മരമൊന്നുമില്ല എനിക്ക് എടുത്തു തരാന്. പൈസ തരൂല പറഞ്ഞാ തരൂല. ഇജ്ജ് ഇനി ട്യൂഷന് പോകണമില്ല.
ഇവിടെ ഇരുന്നാൽ പഠിച്ചാ മതി. ഏതായാലും എൻ്റെ ഒപ്പം ഇനി അടുത്ത ആഴ്ച വരുന്നുണ്ട് പറഞ്ഞിരിക്കണ്. വരട്ടെ, എന്നിട്ട് ബാക്കി എന്താ വെച്ചാ തീരുമാനിച്ചു. എനിക്ക് പൈസ വേണപ്പോ. എന്നോടല്ലേ പറഞ്ഞ തരൂല. വേണെന്ന്. എന്നോടല്ലേ മിന്നോ പറയണത് പൈസ ഇല്ല എന്നുള്ളത്. എനിക്ക് പൈസ വേണം. ആ പൈസ അല്ല തരാനിപ്പോ. നിങ്ങളോടല്ലേ പറഞ്ഞു. അല്ലാ, കൊറേ ആയി ഞാൻ ക്ഷമിക്കണ്. എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്നുള്ളത്. എനിക്ക് ജീവിക്കണ്ട ഇനി. ഇതന്നാണ് വീടും തോന്നുന്നുണ്ട്. ആരും കാണുന്നില്ലല്ലോ. ആ ഉമ്മ, ഞാൻ മിൻഹന്റെ ക്ലാസ് ടീച്ചറാണ്. ആ ടീച്ചറെ വരി, ഉള്ളിൽ കയറിയിരിക്ക, വരി. ആ വരാം. ആ ടീച്ചറെ ഇരിക്കി. ആ അമ്മ ഇരിക്ക. ഉമ്മാക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ സ്റ്റിച്ചിന്റെ ചെറിയ വേദന ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. മരുന്നൊക്കെ എടുക്കണ്ടാവും അല്ലേ? ആ അതിന്റെ ആ വേദനന്റെ ഒരു ഗുളിക ഞാൻ ഇപ്പോഴും കുടിച്ചിട്ടുണ്ട്. മിൻഹ ആ ഓളവിടെ കിടക്കുന്നുണ്ട്, വിളിച്ചാണാ? റൂമിലാ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. ഓളപ്പ വന്നിക്കണേ, 2-3 ആഴ്ചയായി. ആ അറിഞ്ഞു, ഇപ്പൊ വന്നു എന്നൊക്കെ അറിഞ്ഞു. ഞാൻ കൊറേ ദിവസമായി ഇങ്ങോട്ട് വരണം വിചാരിക്കണ്ടായിരുന്നു. ആ അല്ല ടീച്ചറെ, ഓലൊക്കെ പിടിച്ചോ? അവിടെ സ്കൂളിന്റെ ആ പരിസരത്തൊക്കെ ഉള്ളോലുണ്ട് തന്നെ. അതെന്തായി? ചോദിച്ചണം ചോദിച്ചണം വിചാരിച്ചു. ഇപ്പൊ സ്കൂളിന്റെ പരിസരത്തൊക്കെ ഇത് കൊടുക്കുന്ന പോലെ പിടിച്ചിട്ടുണ്ട്. നമ്മളാ സ്കൂള് കേന്ദ്രീകരിച്ച് കൊടുക്കും കാട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാര്. ഇതുകൊണ്ട് എന്താ വെച്ചാല് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാല് ഇത് ആരാണ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവണില്ല. സ്വന്തം അമ്മയാണ്, വാപ്പയാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണ് ആരും മനസ്സിലാവണില്ല ഇവർക്ക്. അതാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ആ ടീച്ചറെ, എന്നെ തന്നെ ചെയ്താണ്ടില്ല എന്റെ കുട്ടി. എന്തോരം ഇഷ്ടാണ് ഞാൻ പറഞ്ഞ അതിന് ജീവനെ അങ്ങനെ എന്റെ കുട്ടിക്ക്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ച് ഞാൻ ഇതായിട്ട് കാര്യം എന്നോട് അന്ന് അങ്ങനെ ചെയ്തത്. എന്നാണ്ട് ഉന്തിയതാക്കി കണ്ട് തലക്ക് എന്തോണ്ട് ഇട്ട് അടിച്ചതാന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്താ ആണ്ട് ബോധം പോയി. അപ്പൊ ഈ അയലോക്കത്തുണ്ടായിനെ ഓലോന്ന് ഒച്ചയൊക്കെ കേട്ടുങ്ങാണ്ട് വന്നതാ. അപ്പണ്ട് ഞാനവിടെ വീണെടുക്കണുണ്ടല്ലോ, ഓള് റൂമില് തൂങ്ങാണല്ലോ. അതിലെല്ലാരും പാടെ പിടിച്ചും കാട്ടി അങ്ങനെയാണ് അന്ന് രക്ഷപ്പെട്ടത്. ഇനി ഞങ്ങൾ രണ്ടാളും ഉണ്ടാകൂലേ.
ആലോചിച്ചാ വെച്ച അന്നത്തൊന്നും.
ഇതിനെതിരൊക്കെ ആയിട്ട് എല്ലാരും ഇറങ്ങണം, എന്നാൽ തന്നെ ഒക്കെ റെഡി ആവുള്ളൂ. കുട്ടികളാണല്ലോ ഇപ്പൊ ഇത് ഇതാവുന്നത്.
ആ, ഒന്നിനാത്തിനും പോന്ന കുട്ടികളല്ലേ, ഓൽക്കിപ്പൊ ഇതിനെ പറ്റി ഒന്നും അറിയില്ലേ. ഇതുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനോട് അടിമപ്പെട്ട് പോവുകയാണ്. ഓൽക്ക് പിന്നെ അത് കിട്ടാതാവുമ്പോ ദേഷ്യം വാശിയും എല്ലാം കൂടി ഇങ്ങോട്ട് വരികയാണ്. ഞാൻ തന്നെ ഇപ്പൊ അന്ന് അറിഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ എത്താകുകേനി.
ഇപ്പൊ ദാ മിൻഹ എന്നെ ക്ലാസ്സിൽ ഫസ്റ്റ് ചെയ്യുന്നു. ഇതിന് ഇതായതിനു ശേഷമായിരിക്കും ഫ്രണ്ട്സ് മുഖേന എങ്ങനെ അറിയില്ല, എന്തായാലും അങ്ങനെ ആയതിനു ശേഷമായിരിക്കും ഇപ്പൊ ക്ലാസ്സിന് ബാക്കിക്കാണ്, ഏറ്റവും ബാക്കിലായിരിക്കാണ്. അത് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ടീച്ചേഴ്സിനൊക്കെ സങ്കടമാണ്. എന്താ വെച്ചാ അത്രക്ക് മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്. ഞങ്ങൾക്കിപ്പോ ഈ വരുന്ന എക്സാമിൽ വരെ അത്ര പ്രതീക്ഷയുള്ള കുട്ടിയായിരുന്നു അത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കും കാട്ടും ചെയ്ത് അവൾക്ക് പഴയ മാതിരിക്ക് ആകാൻ കഴിയും.
ആ ടീച്ചറെ ഞങ്ങൾ നല്ലോണം നോക്കുന്നുണ്ട്, ഇപ്പൊ നല്ല ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇനി തോന്നി ഇതിന് അമിതമായിട്ട് ക്യാഷ് ഒന്നും കയ്യിൽ കൊടുക്കാതെ നിൽക്കുക. പിന്നെ കുട്ടികളെ വരുന്നതും കാട്ടുന്നതും സമയം കാര്യമൊക്കെ ശ്രദ്ധിക്കണം ഇനി.
എന്നാ തന്നെ ഇപ്പൊ അന്ന് ആ പൈസയും കാര്യം ഇങ്ങനെ ഫീസിന് കൊടുത്തൊക്കെ പൈസയാണല്ലോ എടുത്തിക്കുന്നത്. നിങ്ങളോടൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചാ മതിയേനി, എന്നിട്ട് ഓർത്തൂല്ല. നമ്മക്ക് കുട്ടികൾക്ക് കൊടുക്കണ അടക്കുണ്ടാവുന്നല്ലേ വിചാരിക്ക. റെസീറ്റും കാര്യം ഞാൻ നോക്കലും ഇല്ലേനി.
ഇനി ഇതുപോലൊരു ഇതിൽ പോയി ഇങ്ങോട്ട് ചാടാനും കാട്ടാനും വരരുത്. എല്ലാ രക്ഷിതാക്കളും ഇതന്നെ ചെയ്യേണ്ടത്. കുട്ടികളൊന്ന് നല്ലോണം ശ്രദ്ധിക്കുന്നത് നല്ലതാ. അവരായിട്ട് ചിലപ്പോ അതിക്ക് പോകുന്നാവൂല, ഫ്രണ്ട്സ് മുഖേന അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരാളെന്നെ ഉണ്ടായാൽ മതി, എല്ലാരും തിരുത്തിക്കും.
അല്ല ടീച്ചറെ, എൻ്റെ കുട്ടീനെ അങ്ങനെ തിരിച്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെ ഇല്ലേ. അങ്ങനത്തെ ഒരു എൻ്റെ മിന്നല്ലത് അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ടാണ് മാറിയിരിക്കുക. ദേഷ്യം വാശിയും കിട്ടുന്നിടത്ത് എറിയുക പൊട്ടിച്ച് ഒന്നും ഓള് വിചാരിച്ചാണ് നടക്കണം, അങ്ങനത്തെ ഒരു ഇതേനി. ഇപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ പോകണ്. ഇപ്പൊ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി കാട്ടിയും കുറെ മരുന്നും കുടിച്ച് ഇപ്പൊ കൊറേയൊക്കെ ശരിയായിക്കണ്. ആ പഴയ കുട്ടിയായിട്ട് ഇങ്ങനെ മാറണുണ്ട്. ഞാൻ പോയി ചായ എടുക്കട്ടെ ട്ടോ.
വേണ്ടമ്മ, ചായ ഒന്നും വേണ്ട. ഞാൻ ഇപ്പൊ ഈ വഴിക്ക് പോയപ്പോ ഒന്ന് കയറിയതാ, ഒന്ന് കണ്ടിട്ട് പോവാ വിചാരിച്ചിട്ട്. എന്നാ ശരി, ഞാൻ പോട്ടെട്ടോ.
പോക്, ചായ കുടിച്ചിട്ട് പോയി.
അന്നാള് ടീച്ചേഴ്സ് എല്ലാരും കൂടി വന്നു, അന്ന് ഞാൻ ഇവിടെ ഇല്ല, ഞാൻ നാട്ടിൽ പോയി.
ആ, അന്ന് എല്ലാരും വന്നീനി, ഓളെ പഠിപ്പിക്കുന്ന ടീച്ചർമാരൊക്കെ വന്നീനി അന്ന്. ഞങ്ങളെ നാട്ടിലില്ലേനില്ലേ.
എന്നാ ശരി കേട്ടോ, ഞാൻ പോയി വരാം.
എന്നാലും ചായ വെള്ളം എന്തെങ്കിലും എടുക്കട്ടെ, ഇവിടെ വരെ വന്നിടത്ത് കുടിച്ചാ പോവുക. എന്തെങ്കിലും എടുക്കട്ടെ.
ഇനി ഒന്നും വേണ്ട. ശരി.
പോവാ.
പോട്ടെ.